പിന്നീട് വീട്ടിൽ വന്നിരിക്കുമ്പോൾ ജീവിക്കണല്ലോ. എൻ്റെ ഉമ്മ അന്ന് ബീഡിയൊക്കെ വലിക്കും. അന്ന് ബീഡി സിഗരറ്റൊക്കെ വലിച്ച് ഇങ്ങനെ ഗ്രാമഫോൺ പാടിപ്പിച്ചിരിക്കുന്ന ആളല്ലേ. അപ്പം ഈ രീതിയിലിങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ പിന്നെ ഞാൻ ഒരു ദിവസം വീണിട്ടെൻ്റെ കാല് വേദനയായിട്ട് അപ്പോഴത്തേക്ക് EK Amu പിന്നെ ഒരു നാടകം എഴുതി.
ഓ, അത് ആദ്യത്തെ നാടകം അല്ലേ?
ആ നാടകം എഴുതുമ്പോൾ EK Amu പിന്നെ എന്താണ് ഇപ്പം ഇതിനൊരു പേരിടുകയെന്ന്. അപ്പോൾ ഒരു തമാശക്കാരൻ പറഞ്ഞേ, ചങ്ങായി ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്, എന്നിട്ട് മതി ഇത്. ആ എൻ്റെ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്.
അത് 953-ലല്ലേ ആ നാടകം ആ.
53 കാലഘട്ടങ്ങളിൽ. അപ്പോൾ പിന്നെ അങ്ങനെ അത് പറഞ്ഞപ്പോൾ അങ്ങനെ ഇയാൾക്കത് ശരിയായല്ലോ. ആ എൻ്റെ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്. അങ്ങനെയാണ് ആ നാടകം ഉടലെടുക്കുന്നത്. പുരുഷന്മാർ മാത്രം വേഷം കെട്ടിക്കൊണ്ട് നാടകം കളിക്കുക. അപ്പോൾ ഇത് ഒരു 6-7 നാടകം കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാൾ പറഞ്ഞു, ഇമ്പിച്ചി ബാവ അദ്ദേഹവും പിന്നെ എല്ലാ നേതാക്കന്മാരും പറഞ്ഞു, ഇത് നമ്മൾക്ക് നല്ലൊരു നാടകമാണ്, ഈ നാടകം ലോകം മുഴുവൻ നമ്മൾ കളിക്കണം, ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുന്നുള്ള നാടകം കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ബുക്കിംഗ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിന് നല്ല ഇത്. അപ്പോൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ വേഷം ധരിക്കുക. അന്ന് ഞാനൊന്ന് തല കറങ്ങി വീണുകൊണ്ട് വിശന്നിട്ടേ, തല കറങ്ങി വീണിട്ട് ഞാൻ കാലിനോ എന്തിനോ ആ കാലിനാണ് ഒരു മുറിയായിട്ട് ഞാനിതിങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടേ വെറുതെ ഉമ്മാൻ്റെ റെക്കോർഡിലുള്ള പാട്ട് പാടുക. തുക്കരാക്കി മുജേ ജാനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനേ ബീനഫായി ദീത്ത മന്നാലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജാനേ വാലേ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഒരു കയ്യടി കെട്ടി.
ആ, അത് അദ്ദേഹം കേൾക്കുകയുണ്ടായിരുന്നു ആ സമയത്ത്?
അതിന് ഞാനിങ്ങനെ ഞെട്ടി. ആ അല്ല, അപ്പൊ EK അമ്മുവും എൻ്റെ ജ്യേഷ്ഠ മാനു മുഹമ്മദും വന്ന് നിൽക്കുകയാണ്.
ഓ.
അവർ കൈയടിച്ച് എന്തുകൊണ്ട് ഇവിടെ നാടകത്തിൽ എടുത്തുകൂടാ ചോദിച്ചു. ഞാൻ റെഡിയാണ് കാരണം. എൻ്റെ ഉമ്മ പറഞ്ഞു, വേണ്ട, നമുക്ക് ഭ്രഷ്ട് കൽപ്പിക്കും. ഉമ്മ രക്ഷിക്കാൻ കഴിയാത്തൊരു മതസ്ഥരെ നമ്മൾ ശിക്ഷിക്കാൻ നടക്കണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞു ശരിയാ. അങ്ങനെയാണ് ഞാനൊരു നാടക നടിയായത്.
ഓ.